എൻ്റെ പേര് നിധി ജോഷി. ഞാൻ പാലായിൽ നിന്ന് വരുന്നു. ഞങ്ങളൊരു 3 വർഷമായിട്ട് പാലാ മുനിസിപ്പാലിറ്റിയിൽ ഞങ്ങൾക്ക് സ്ഥലം വിൽക്കാനുണ്ടായിരുന്നു. ആ സ്ഥലം 3 വർഷമായിട്ട് വന്ന് ആരും കണ്ടിട്ട് വില പറഞ്ഞ് ആ സ്ഥലം എടുക്കാതെ തിരികെ പോകുമായിരുന്നു. എന്താ കാരണമെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടായിരുന്നു. കാരണം അത്രയും നല്ല രീതിക്ക് കിടന്നിരുന്ന സ്ഥലമായിരുന്നു. അപ്പം ഇങ്ങനെ ആ സ്ഥലം വിൽക്കാനായിട്ട് ഞങ്ങളിങ്ങനെ ഒരുപാട് പ്രാർത്ഥന ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ജോർജ് ബ്രദറിൻ്റെ അടുത്ത് ഒരു ദിവസം പ്രാർത്ഥിക്കാനായിട്ട് വന്നു. അപ്പം എൻ്റെ മോന് പുറത്ത് പഠിച്ചു, വിദേശത്ത് പഠിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അവന് അവധിക്ക് നാട്ടിൽ വന്നിട്ട് തിരികെ പോകാനായിട്ട് കോഴ്സിന് പിന്നെ അവനെ എൻറോൾ ചെയ്യണമെങ്കിൽ ഏകദേശം ഒരു 15 ലക്ഷം രൂപയോളം പിന്നെയും വേണമായിരുന്നു, മുടക്കണമായിരുന്നു. അപ്പം മോനും ഞാനും ഹസ്ബൻഡും കൂടെ ബ്രദറിൻ്റെ അടുത്ത് പ്രാർത്ഥനയ്ക്കായി വന്നു. അപ്പം ശരിക്കും അവൻ്റെ കോഴ്സ് എൻട്രി ചെയ്യാനുള്ള സമയമൊക്കെ കഴിഞ്ഞു പോയായിരുന്നു. അപ്പം സ്ഥലം വിൽപ്പന നടക്കുന്നില്ല, കിട്ടാനുള്ള പൈസയൊന്നും കിട്ടുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ഞങ്ങളങ്ങ് വളരെ നിരാശപ്പെട്ട് ബ്രദറിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാനായി വന്നു. അപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിച്ച്, ബ്രദർ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന് കഴിയുമ്പോൾ ബ്രദർ പറഞ്ഞു, 22 എന്നുള്ളൊരു ദിവസം ഈശോ കാണിക്കുന്ന, 22 എന്നുള്ളൊരു ഇത് കാണിക്കുന്നുണ്ട്, സംഖ്യ കാണിക്കുന്നുണ്ട്, അതിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പം ആ സ്ഥലം ഇങ്ങനെ OLXൽ ഒത്തിരി ബ്രോക്കർമാരോടെല്ലാം പറഞ്ഞിട്ടും ആരും വന്ന് കാണാതുകൊണ്ട് OLXൽ ഇങ്ങനെ പലതവണ ഇട്ടായിരുന്നു. അപ്പോൾ OLXൽ ഒരു 1000 രൂപയ്ക്ക് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഫ്രണ്ട് ഇതിൽ തന്നെ കിടക്കും ഒരു മാസത്തേന്. അപ്പോൾ അത് തീരാനായിട്ട് ഒരു ദിവസം കൂടി ഉള്ളായിരുന്നു. അപ്പോൾ ഓഗസ്റ്റ് ഒരു 16-ാം തീയതി അതിൻ്റെ ഡേറ്റ് തീരുന്ന അന്ന് രാത്രി ഒരു 1 മണിയായപ്പോൾ ഒരു മെസ്സേജ് ഈ സ്ഥലം കാണാനായിട്ടുള്ള ഒരാൾ ഫോൺ നമ്പർ തന്നു. അപ്പം പിറ്റേ ദിവസം മോൻ വിളിച്ചപ്പോൾ പറഞ്ഞു അത് തെറ്റിപ്പോയതാ, പുള്ളി ചേർപ്പുങ്കൽ ഭാഗത്താണ് സ്ഥലം അന്വേഷിക്കുന്നതെന്ന് പറഞ്ഞു. പറഞ്ഞു ഞാനൊന്ന് വന്ന് കാണട്ടെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങനെ തെറ്റിപ്പോയത് പലരും വന്നിങ്ങനെ കാണാമെന്നൊക്കെ പറഞ്ഞിട്ട് കാണാതെ ഇരുന്നതുകൊണ്ട് ഞങ്ങളത് മൈൻഡ് ചെയ്തില്ല. പിന്നെ ഒരു 17-ാം തീയതിയൊക്കെ ആയപ്പോഴത്തേനും പുള്ളി തന്നെ ഇങ്ങോട്ട് വിളിച്ചു. വിളിച്ചിട്ട് സ്ഥലം വന്ന് കണ്ടു. കറക്റ്റ് 22-ാം തീയതി പുള്ളി ആ സ്ഥലത്തിന് ടോക്കൺ തന്നു. വേറെ അവധിയൊന്നും വെച്ചില്ല. ഈ സ്ഥലത്തിന് ബാധ്യതകളുണ്ടോ എന്ന് ചോദിച്ചില്ല എന്ന് പറഞ്ഞു. അപ്പം ഒരാഴ്ച കൊണ്ട് തന്നെ ആ മുഴുവൻ പൈസയും തന്ന് ആ സ്ഥലം എഴുതി മാറി. Praise the Lord. അങ്ങനെ ഞങ്ങളുടെ മോന് അങ്ങനെ പോകാനുള്ള ഫീസ് കൊടുത്തു. അപ്പം മോൻ പറഞ്ഞു അവന് ആവശ്യമുള്ള കോഴ്സിലേക്കുള്ള എല്ലാത്തിൻ്റെയും മെയിൻ കോഴ്സിൻ്റെ എല്ലാം ഒരു സീറ്റ് മാത്രം ആരും എടുക്കാതെ അവനായിട്ട് ദൈവം കരുതി വെച്ചിരുന്നത് പോലെ ആ ഒരു ഇതിൽ അവൻ എൻറോൾ ചെയ്തപ്പോൾ അവന് ഓരോ സീറ്റ് അവൻ ആ ക്ലാസ്സിൻ്റെ എല്ലാം കിട്ടിയെന്ന് പറഞ്ഞു. അങ്ങനെ നല്ല രീതിയിൽ അവന് പഠിത്തം ആ കോഴ്സിന് മുന്നോട്ട് പോകാനായിട്ടും ദൈവം അനുഗ്രഹിച്ചു. അപ്പം ഈ ഡിവൈൻ്റെ കൂട്ടായ്മയോട് ചേർന്ന് ഒരു 2016-17 കാലഘട്ടത്തിൽ ഞാൻ ചേർന്ന് ഈ കൂട്ടായ്മയിൽ വളരെ കാര്യങ്ങൾ അത്ഭുതങ്ങൾ ദൈവം പ്രവർത്തിക്കുന്നതിന് നേരിട്ട് സാക്ഷ്യമായ ഒരു വ്യക്തിയായിരുന്നു ഞാൻ. കാരണം ഒരുപാട് തളർന്ന് കിടക്കുന്നവർ എഴുന്നേൽക്കുക, പിന്നെ രോഗങ്ങൾ സൗഖ്യമാക്കുക, കടബാധ്യതയിൽ നിന്ന് മോചനം, അത് പ്രത്യേകമായിട്ടുള്ള ഒരു കൃപയായിട്ട് ആ ഒരു സമയത്ത് മാസത്തിലൊന്ന് വെച്ച് ബ്രദർ ആ ഒരു കൂട്ടായ്മയിലൂടെ ആ ഒരു കടബാധ്യതയുടെ ഒരു ക്ലാസ്, അതിൻ്റെ ഒരു ധ്യാനം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ഒരുപാട് പേർക്ക് വിടുതൽ കിട്ടിയത് അന്ന് ഞാൻ നേരിട്ട് സാക്ഷ്യമാകാനായിട്ട് എനിക്ക് പറ്റിയ ഒരു വ്യക്തിയാണ്. അപ്പം ഇനിയും ഈ കാലഘട്ടത്തിൻ്റെ പ്രവാചകനായിട്ട് ദൈവം അനേകം കുടുംബങ്ങളുടെ രക്ഷയ്ക്കായിട്ട് ബ്രദറിനെയും ഈ കൂട്ടായ്മയും വലുതായ രീതിയിൽ വിനിയോഗിക്കട്ടെ എന്ന് ദൈവസന്നിധിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. അതിനായിട്ട് ദൈവത്തോട് നന്ദി പറയുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തുതി.
കരമടിച്ച് നമുക്ക് കർത്താവിന് നന്ദി പറയാം. Hallelujah, hallelujah. ഇങ്ങനത്തെ ഒരു കരമടി മതിയോ? കർത്താവ് ഒരു അത്ഭുതം ചെയ്തെന്ന് അവരെ സാക്ഷ്യപ്പെടുത്തും. നല്ലൊരു കരമടി കൊടുത്ത്. Praise the Lord. Hallelujah. അപ്പം കർത്താവ് പറഞ്ഞൊരു ദിവസമുണ്ടായിരുന്നു. വേദനയോട് വന്ന കുടുംബമാണ്. മകൻ്റെ പഠനം വിദേശത്തേക്ക് പോകണമെങ്കിൽ അത്രയും പൈസ വേണം, അതുപോരാ കുറച്ചുകൂടെ വേണം. പക്ഷെങ്കിൽ കർത്താവിനോട് പറഞ്ഞു, നീ പറയുക, പ്രവചിക്കുക. ഒരു ദിവസം ഞാൻ പറഞ്ഞു. ആ ദിവസം മാറ്റം വരുത്താതെ അവരുടെ സാമ്പത്തിക മേഖലകളെ അനുഗ്രഹിച്ചു. പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ നിങ്ങൾ കണ്ടു കാണും, ആ ദിവസം രാവിലെയാണ് ഈ ശുശ്രൂഷയുടെ സമയത്ത് ഇവർ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. ഹല്ലേലൂയ. ഈ ദേവാലയത്തിലിരിക്കുമ്പോഴാണ് അത് സംഭവിക്കുന്നത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നു. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. വാക്കുകളിൽ വിശ്വസിക്കണം. ഹല്ലേലൂയ.